ഹായ് ഹലോ അസ്സലാമു അലൈക്കും. safeera's kitchen-ലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു തരം 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്താൽ 3 ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഹോൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ നേരത്തെ തന്നെ ഞാൻ കഴുകി ക്ലീൻ ചെയ്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചിക്കൻ ഈ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു ചിക്കൻ എടുക്കുമ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കത്രിക ഉപയോഗിച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കണം. സാധാരണ നമ്മൾ പലഹാരങ്ങളെല്ലാം തയ്യാറാക്കിയെടുക്കുമ്പോൾ ചിക്കന് കൈകൊണ്ടൊന്ന് നുറുക്കിയെടുക്കാറാണ് പതിവ്. പക്ഷേ അത് അതേമാതിരി ചെയ്യാണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി ഞങ്ങൾക്കിതിൻ്റെ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. ഇപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ആകുമ്പോഴത്തേക്ക് അത് ഞങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഈ ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ml measurement കപ്പിൽ 2 കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഓരോരുത്തരുടെ എരിവിനനുസരിച്ചല്ല, ഈ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുമ്പോൾ അര ടീസ്പൂണോളം കുരുമുളക് മാത്രം മതിയാവും. ഇനി ഒരു മുട്ട കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഞങ്ങൾക്കൊന്ന് ഈ ഒരു ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇത് ഈ ഒരു കപ്പിൽ, മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് 250 ml measurement കപ്പിൽ ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. കാരണം ഞങ്ങൾക്ക് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുമ്പോൾ കൂടുതൽ ലൂസായി പോകാൻ പാടില്ല. കാരണം ഞങ്ങൾ അധികം വലുപ്പത്തിലല്ല തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, ചെറിയ ചെറിയ രീതിയിലാണ് ഇത് തയ്യാറാക്കിയത്. ഈ ഒരു ബാറ്ററിൻ്റെ അളവ്, ഇതൊരു മിക്സ് ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് മിക്സ് നന്നായിട്ടിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചെടുക്കാം. അപ്പോഴേക്കും ഞങ്ങൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ഞാൻ 1-2 തവണ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തത്. ഈ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ചിക്കൻ തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ ഒരു 3 വെല്ലുള്ളി ചെറിയ പീസായി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിതിപ്പോൾ കത്തി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കാരണം മറ്റുള്ള മസാലപ്പൊടികളൊന്നും ഇനി ഞങ്ങൾക്കിതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഫ്രൈ ചെയ്തിട്ട് എണ്ണയിൽ തന്നെയാണല്ലോ ഞങ്ങൾ ഈ ഒരു ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കുക. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ ആ ഒരു മൈദമാവിന്റെ ബാറ്ററിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ 2 പച്ചമുളകും ചെറിയ നൈസായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒന്ന് ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മറ്റു മസാലപ്പൊടികളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ അമേരിക്കൻ പത്തിരീന്റെ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുക എന്താ ഈ ഒരു റെസിപ്പി എന്നല്ല, ഈ റെസിപ്പിയുടെ പേരാണ് അമേരിക്കൻ പത്തിരി. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ എന്റെ കമൻറ്റ്സ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. ആ ഒരു അമേരിക്കൻ പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തവി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അമേരിക്കൻ പത്തിരി ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി, കൂടുതൽ നേരിയതാവാനും പാടില്ല, കൂടുതൽ തടിപ്പും പാടില്ല. അപ്പോൾ ഈ ഒരു പത്തിരിന്റെ മാവ് ഒഴിച്ചതിന് ശേഷം ആ മാവ് ആറുന്നതിന് മുൻപായിട്ട് തന്നെ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഈ ഒരു ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മയോനൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു ടീസ്പൂണ് മയോനൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ അടുത്തതും ഈ ഒരു രീതി ചെയ്തെടുക്കുന്നത്. ചുറ്റിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിന്റെ മുകളിൽ ഫില്ലിങ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മയോനീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ ഒരു പാനിന്റെ മുകളിൽ 4 അമേരിക്കൻ പത്തിരിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും ചെയ്ത് നോക്കുക. ഇത് കാരണം കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പിസ്സയില്ല അതൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലിങ്സ് നമുക്കതിന് കിട്ടുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. കാരണം ഈ ഒരു പത്തിരി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഈ ഒരു അമേരിക്കൻ പത്തിരി നന്നായിട്ട് കുക്കാകുള്ളൂ. ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ അമേരിക്കൻ പത്തിരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ കൊതിയാന്നില്ലേ? കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു അമേരിക്കൻ പത്തിരി. ഇതാ ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ ഞാനൊന്നുകൂടി കാണിച്ചു തരുന്നുണ്ട്. ഒരു മാവ് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിക്കുകയുള്ളൂ. കാരണം കൂടുതൽ ചുറ്റിച്ച് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് നേർമനയായിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലായിട്ട് ഇനി മല്ലിയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടാണ് പറഞ്ഞത് മല്ലിയില ഇനി ചേർക്കണം. കാരണം ഞങ്ങൾ നേരത്തെ ഈ ഇറച്ചിയുടെ ആ ഫില്ലിങ്സിൽ മല്ലിയില ചേർത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ഇത് ചേർക്കേണ്ട ആവശ്യമില്ലയെന്ന്. പിന്നെന്ന് വെച്ചാൽ ആ ഒരു കാണുമ്പോഴുള്ള ആ ഒരു രസമില്ലേ, നമ്മൾ കാണുമ്പോഴായ ഒരു മൊഞ്ചില്ലേ, അതൊന്ന് പോയി പോകും മല്ലിയില ചേർത്താൽ. ഇങ്ങനെയാണ് കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ പിസ്സേൻ്റെ ആ ഒരു മൊഞ്ചുണ്ടാവും കാണുമ്പോൾ. അതുകൊണ്ടാണ് പറഞ്ഞത് മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞങ്ങളുടെ അമേരിക്കൻ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Bye bye.